ദൈവത്തിന് സ്തോത്രം. നിത്യജീവമൊഴികൾ അങ്ങയിലുണ്ട് പരനേ, നിത്യജീവമൊഴികൾ അങ്ങയിലുണ്ട് പരനേ. അങ്ങേ വിട്ടിട്ടടിയങ്ങൾ എങ്ങു പോയി വസിക്കും? അങ്ങേ വിട്ടിട്ടടിയങ്ങൾ എങ്ങു പോയി വസിക്കും? നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നീയല്ലാതില്ല ഭൂവിൽ ആഗ്രഹിപ്പാനാരുമേ, നീയല്ലാതില്ല ഭൂവിൽ ആഗ്രഹിപ്പാനാരുമേ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. എന്നൊരു പകൽക്കാലം കൂടെ നിങ്ങളുടെ മാരിപ്പാനും കർത്താവിന്റെ വചനം ധ്യാനിപ്പാൻ തന്നിരിക്കുന്ന ഈ നല്ല അവസരം നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കാണ്, സ്തോത്രം ചെയ്യാൻ. അനുഗ്രഹിക്കപ്പെട്ട രാത്രികൾ നമ്മളെ വിട്ടുപോയി. തന്നിരിക്കുന്ന ഈ ദിനത്തിനായി നമുക്ക് ഒരുമിച്ച് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. സ്തോത്രം, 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 സ്തോത്രം. ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ കാണി നിൽക്കുന്ന എല്ലാവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്ന് പകൽക്കാലം കർത്താവിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. കർത്താവിന്റെ സന്നിധിയിൽ അല്പസമയമായിരിക്കുന്നു, വചനം ധ്യാനിക്കുന്ന നമ്മൾ ഓരോരുത്തരുടെ ജീവിതത്തിൽ അനുഗ്രഹമെന്ന് വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞാട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. നമ്മുടെ അവിടെ എവിടെയെങ്കിലും ആയിരിക്കുന്ന നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു പരിപാലിക്കുന്ന കർത്താവിന്റെ മാറ്റമില്ലാത്ത കൃപയ്ക്കായി നന്ദിയോടെ നമുക്ക് സ്തുതിക്കാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം ചെയ്യാം. ഞാനെന്നും പറയുന്ന പോലെ വചനം കേൾക്കുമ്പോഴേ വചനത്തിൽ ഞാൻ മെസ്സേജ് തരുമ്പോഴേ എന്നിൽ കുറവുകളോട് പൂർണ്ണമായി ഞാൻ സമ്മതിക്കും. നിങ്ങൾ ക്ഷമിക്കണമേ. ദൈവനാമത്തിൽ ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നാൽ ദൈവവചനം കേൾക്കുമ്പോൾ നമ്മുടെ കർത്താവിൻ്റെ വചനം എന്നോട് സംസാരിക്കുമെന്നുള്ള പൂർണ്ണ ശക്തിയോടെ പൂർണ്ണ വിശ്വാസത്തോടെ ആയിരിക്കാൻ എനിക്ക് നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിൽ കഴിയട്ടെ എന്ന് ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമുക്ക് സങ്കീർത്തനത്തിൽ നിന്ന് 30-ാം അധ്യായത്തിലെ 11-ാം വാക്യം നമുക്ക് വായിക്കാം. ഹല്ലേലൂയ. നീ എൻ്റെ വിലാപത്തെ നൃത്തമാക്കി തീർത്തു, എൻ്റെ രട്ട് നീ അഴിച്ച് എന്നെ സന്തോഷം പിടിപ്പിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ മൗനമായിരിക്കാതെ നിനക്ക് സ്തുതി പാടേണ്ടതിന് സ്തോത്രം. നീ എൻ്റെ വിലാപത്തെ, ദൈവം എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തന്നു. എൻ്റെ രട്ട് നീ അഴിച്ചു, ദൈവം അഴിച്ചു എന്നെ സന്തോഷം പിടിപ്പിച്ചിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട ആലോചനയാണെന്ന് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങൾക്കിന്ന് പകൽക്കാലം തന്നിരിക്കുന്ന. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അനേകരുടെ ജീവിതത്തിലെ ഈ വചനം ധ്യാനിക്കുകയും കഷ്ടത്തോടെ പട്ടിണിയോടെ കടന്നു പോയപ്പോഴൊക്കെ കർത്താവ് ഈ വചനത്തിലൂടെ പലരെയും ശക്തിപ്പെടുത്തിയിട്ടുണ്ടെന്ന് പൂർണ്ണം ഞാൻ വിശ്വസിക്കുകയാണ്. ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. പലപ്പോഴും ജീവിതത്തിലെ വിലാപത്തിന്റെ, വേദനയുടെ, രോഗത്തിന്റെ, ശോധനയുടെ അനുഭവങ്ങൾ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. ഹല്ലേലൂയ, കടന്നു വന്നിട്ടുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. നാളെ ഇങ്ങനെ വരുമോ എന്ന് നമ്മൾ ചിന്തിക്കുന്നവരാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്ത്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ എന്ത് വരണമെന്ന് നിശ്ചയിക്കുന്നതും എന്ത് ചെയ്യാൻ നിശ്ചയിക്കുന്നതും നമ്മുടെ സൃഷ്ടിതാവായ കർത്താവാണ്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ സൃഷ്ടിതാവ്, നമ്മുടെ ജീവിതത്തിന്റെ അധികാരി നമ്മുടെ സൃഷ്ടിതാവാണ്. അതെപ്പോഴും നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിന് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് യാതൊരു അധികാരമില്ലെന്ന് പകൽക്കാലം ആദ്യമേ തന്നെ ഞാൻ ഓർപ്പിക്കട്ടെ. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിന് അധികാരി നമ്മുടെ സൃഷ്ടിതാവ് തന്നെയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. എങ്ങനെ ഈ വിലാപത്തിന്റെ, രോഗത്തിന്റെ, കഷ്ടതയുടെ ഈ കാലങ്ങൾ എങ്ങനെ കഴിഞ്ഞു പോകുമെന്ന് ഞാനും നിങ്ങളും ചിന്തിച്ചത് നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അനുഭവത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, ആമേൻ. വേദനയുടെയും ശോധനയുടെയും അതികഠിനമായ അനുഭവങ്ങളുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഇത് ഇയ്യോബിന്റെ ജീവിതം ഓർത്ത് നോക്കിയാലേ എല്ലാം നഷ്ടപ്പെട്ട ഒരു ദൈവഭക്തൻ. ഹല്ലേലൂയ. എന്നാലും ദൈവത്തെ തള്ളി പറയാതെ ദൈവത്തിൽ ആശ്രയിച്ച്, ദൈവത്തിന്റെ വാക്തത്തിൽ ആശ്രയിച്ച് ആ ദൈവഭക്തൻ മുന്നോട്ട് പോയി. ഹല്ലേലൂയ, സ്തോത്രം. ഇയ്യോബിന്റെ ജീവിതത്തിലുണ്ടായ എല്ലാ ദുരിതങ്ങളും അതിന്മേൽ ശേഷം ആ ദൈവഭക്തൻ അനുഭവിച്ചതും നമ്മൾക്കെല്ലാം അറിയാമല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഒരു കാര്യം ഒന്ന് ഓർക്കുക. ഹല്ലേലൂയ. നമ്മുടെ വിലാപത്തെ നൃത്തമാക്കി തീർക്കുന്ന ഒരു ദൈവം എനിക്ക് നിങ്ങൾക്കുണ്ട്. ഇന്ന് വചനത്തിലൂടെ കർത്താവ് പറയുവാണല്ലോ, ഹല്ലേലൂയ, നീ എൻ്റെ വിലാപത്തെ നൃത്തമാക്കി തീർത്തു. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അപ്പൊ എൻ്റെ നിങ്ങളുടെയും വിലാപത്തെ നൃത്തമാക്കി തരുന്ന ഒരു കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ടെന്ന് പകൽക്കാലം എത്ര പേർക്ക് വിശ്വസിക്കാം? ദൈവത്തിന്റെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ വിശ്വസിക്കുമെങ്കിൽ അതിന്മേൽ ആമേൻ പറഞ്ഞാട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ, ആമേൻ. എൻ്റെ നിങ്ങളുടെ വിലാപങ്ങൾ സന്തോഷമാക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. ഞാനും നിങ്ങളും കടന്നു പോകുന്ന അനുഭവങ്ങൾ, ഹല്ലേലൂയ, കഷ്ടത്തിൻ്റെ, രോഗത്തിൻ്റെ, ശോധനയുടെ അനുഭവങ്ങൾ, ഹല്ലേലൂയ ആയിരിക്കാം. എന്നാൽ അതിനെ നൃത്തമാക്കുന്ന ഒരു ദൈവം ഇന്ന് പകൽക്കാലം എനിക്ക് നിങ്ങൾക്കുണ്ടെന്ന് ദൈവജനത്തിൽ കർത്താവിനെ കുറിച്ച് നമ്മളെ ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. ആമേൻ. ഈ കഷ്ടതയുടെ കാലം, ഹല്ലേലൂയ, വേഗത്തിൽ തീരുമെന്നുള്ളൊരു വിശ്വാസം എനിക്ക് നിങ്ങൾക്ക് ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇങ്ങനെയുള്ള ശോധനയുടെ, വേദനയുടെ, വിലാപങ്ങളുടെ ദിനങ്ങൾ എൻ്റെ കർത്താവ് എനിക്ക് സന്തോഷമായി തീർക്കുന്നൊരു ദിനം, ഒരു സമാധാനമായി തീർക്കുന്നൊരു ദിനം ഉണ്ടത്. ദൈവപ്രവൃത്തികൾ കണ്ട് ദൈവപ്രവൃത്തി വെളിപ്പെട്ട് അതിന്മേലൊരു സന്തോഷമുണ്ടെന്ന് എത്ര പേർ ഈ വചനത്തെ അത് വിശ്വസിക്കുന്നു? അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആമേൻ പറഞ്ഞാട്ടെ. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം.
എന്നെ നിങ്ങളെയും രട്ടഴിക്കുന്ന ഒരു അഴിച്ചു കളയുന്ന ഒരു ദൈവം എനിക്ക് നിങ്ങൾക്കുണ്ട്. ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. രട്ടഴിച്ചു മാറ്റി ഹല്ലേലൂയ ഒരു സന്തോഷം ഉടിപ്പിക്കുന്ന ഒരു ദൈവം എനിക്ക് നിങ്ങൾക്കുണ്ടെന്ന് പകൽക്കാലം ഈ വചനത്തിലൂടെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഞാനൊന്ന് പറയട്ടെ, ഞാൻ നിങ്ങൾ അനുഭവിക്കുന്നത് ആരും കാണുന്നില്ലായിരിക്കും, ആരും കേൾക്കുന്നില്ലായിരിക്കും. ഹല്ലേലൂയ. ആരോടും പറയാൻ പറ്റാത്ത വിലാപവും ഒരു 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 ശോധനയായിരിക്കും നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കും. ദൈവത്തിന് സ്തോത്രം. ഞാൻ എന്നും പറയുന്ന പോലെ ഹല്ലേലൂയ, നമ്മൾക്ക് ആരെയും വിശ്വസിക്കാൻ കഴിയില്ല. നമ്മൾ ദൈവത്തിൽ മാത്രം വിശ്വസിക്കുന്നവരായിരിക്കാം. ഹല്ലേലൂയ. ഞാൻ പറയാം, എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറയട്ടെ, ഞാൻ മറ്റുള്ളവരെ നോക്കാറില്ല, മറ്റുള്ളവരുടെ വിഷയങ്ങൾ ഞാൻ അറിയിക്കാറുണ്ട് പ്രാർത്ഥന. എന്നാൽ എൻ്റെ കർത്താവിലാണ് ഞാൻ പൂർണ്ണമായിട്ട് ആശ്രയം വെച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. എൻ്റെ കർത്താവിലും എൻ്റെ കർത്താവിൻ്റെ വചനത്തിലും ഞാൻ പൂർണ്ണമായി ആശ്രയിക്കുന്നു. ദൈവത്തിന് സ്തോത്രം, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എൻ്റെയും നിങ്ങളുടെയും കഷ്ടത്തിൻ്റെ അവസ്ഥകൾ, വിലാപത്തിൻ്റെ അവസ്ഥകൾ ആർക്കും നമ്മുടെ ചുറ്റുപാടിൽ ആർക്കും മനസ്സിലാക്കാൻ കഴിയും. സ്വന്തം ഭാര്യയ്ക്ക് പോലും മനസ്സിലാക്കാൻ കഴിയില്ലായിരിക്കും, സ്വന്തം ഭർത്താവിന് പോലും മനസ്സിലാക്കാൻ കഴിയില്ലായിരിക്കും, ദൈവസഭ കൊണ്ട് കൂട്ടുവിശ്വാസികൾക്ക് പോലും മനസ്സിലാക്കാൻ കഴിയില്ലായിരിക്കും. ഞാനെന്നും പറയുന്നത് പോലെ ഹല്ലേലൂയ, ഒരു അനുഭവത്തിലൂടെ കടന്നു ഒരു ശോധനയുടെ അവസ്ഥ കടന്നു പോർക്ക് മാത്രമേ അതിൻ്റെ എത്രത്തോളം അതിൻ്റെ ബുദ്ധിമുട്ട്, എത്രത്തോളം അത് നമ്മൾ ദുഃഖിക്കുന്നു, പ്രയാസപ്പെടുന്നു എന്നുള്ള കാര്യം ഒരു അനുഭവിക്കുന്ന വ്യക്തിക്ക് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. എന്നാൽ വിലാപത്തിലൂടെ കടന്നു പോകുമ്പോൾ, ദുഃഖത്തിലൂടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴേ മറ്റുള്ളവരോട് പറയുന്നില്ല, മറ്റുള്ളവർക്ക് നമ്മളെ കാര്യങ്ങൾ അറിയുന്നില്ല, അതിന്മേൽ പ്രവർത്തിക്കുന്നില്ല ചിന്തിക്കുമ്പോഴേ ഞാൻ നിങ്ങളോട് പറയട്ടെ, എനിക്കും നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും, എല്ലാ പ്രോബ്ലംസും, എല്ലാ തരത്തിലുള്ള കഷ്ടങ്ങളും, എല്ലാ തരത്തിലുള്ള വിലാപങ്ങളും, എല്ലാ അവസ്ഥകളും, എല്ലാ അനുഭവങ്ങളും അറിയുന്ന ഒരു കർത്താവാണ് എനിക്കും നിങ്ങൾക്കുള്ള. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ എന്നും പറയുന്ന പോലെ നമുക്ക് ആശ്രയിപ്പാൻ ദൈവവചനവും നമുക്ക് ആശ്രയിക്കുന്ന ദൈവത്തിന്റെ ഒരു സന്നിധി മാത്രമാണ്. ഞാൻ നിങ്ങൾ കഷ്ടത്തോടെ പ്രയാസത്തിലൂടെ കടന്നു പോകുമ്പോഴേ ദൈവത്തിന് മുഴങ്കാൽ മടക്കിയാൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക്, നമ്മുടെ വിലാപത്തിന് ഒരു ദൈവവചനത്തിലൂടെ കർത്താവ് നമ്മളെ ആശ്വസിപ്പിക്കും, കർത്താവ് സമാധാനിപ്പിക്കുമെന്ന് ഇന്ന് പകൽക്കാല വചനത്തിന്റെ അടിസ്ഥാനം നിങ്ങളെ ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. കഷ്ടതയും ദുഃഖവും ഭാരങ്ങളും പ്രയാസം വിലാപത്തിന്റെ അവസ്ഥകൾക്ക് കടന്നു വരുമ്പോൾ നമ്മളത് ഒഴിഞ്ഞു മാറിയിരിക്കുന്നവരായിട്ടല്ല. ഹല്ലേലൂയ. അതേ സമയത്ത് കർത്താവിനെ സന്നിധിയിൽ മുടങ്ങാതെ കൂടുതൽ പ്രാർത്ഥിച്ച കഴിഞ്ഞ നാളുകളിൽ പ്രാർത്ഥനകൾ കൂടുതലായി പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ അവസരങ്ങളെ സമയങ്ങളെ കണ്ടെത്തണം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ആ കർത്താവിന്റെ കരത്തില് നമുക്കെന്നാൽ നമ്മുടെ ലാഭങ്ങളെ, നമ്മുടെ കഷ്ടതകളെ, നമ്മുടെ രോഗത്തിന് അവസ്ഥ എന്നേക്ക് അഴിച്ചു മാറ്റുന്ന ഒരു കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ടെന്ന് ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും വചനത്തിന്റെ അടിസ്ഥാനത്തിൽ. എന്നാൽ നിങ്ങൾ ആമേൻ പറഞ്ഞാട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അങ്ങനെയുള്ളൊരു കർത്താവ് എനിക്കും ജീവിക്കുന്നൊരു ദൈവം, കഷ്ടത്തിൽ ഇറങ്ങി വരുന്ന ജീവിക്കുന്ന ദൈവം എനിക്ക് നിങ്ങൾക്കുണ്ടെങ്കിൽ ആ കർത്താവിൻ്റെ കരത്തിൽ നമുക്ക് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഏൽപ്പിച്ചു കൊടുക്കാം. ഇന്ന് വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഏൽപ്പിച്ചു കൊടുക്കാം. കഷ്ടതയും പട്ടിണിയും നഗ്നതയും എല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ ആ അവസരങ്ങളിൽ, ആ അവസ്ഥയിൽ കടന്നു പോകുമ്പോഴേ നമ്മളെ തള്ളിക്കളയുന്നൊരു കർത്താവല്ല എനിക്കും നിങ്ങൾക്കൊന്ന് വചനത്തിനനുസരിച്ച് പകൽക്കാലം ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ.
ഞാൻ കേൾക്കുന്നവർക്ക് അനേക അവസ്ഥകൾ, അനേക അനുഭവങ്ങൾ അവർക്ക് പറയാൻ കാണും. ഹല്ലേലൂയ. നമ്മൾ പുറത്ത് നോക്കുമ്പോൾ ഓരോരുത്തർ അനുഭവിക്കുന്ന കഷ്ടങ്ങൾ, ദുഃഖങ്ങൾ, ഭാരങ്ങൾ, പ്രയാസങ്ങൾ അറിയാൻ ബുദ്ധിമുട്ടാണ്. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. ആരോടും പറയാൻ പറ്റാതെ, ഹല്ലേലൂയ, ആരോടും ഷെയർ ചെയ്യാൻ പറ്റാതെ, ഹല്ലേലൂയ, ദൈവസന്നിധിയിൽ എന്നെ കേൾക്കുന്ന കൺമുഴങ്കാൽ മടക്കി കർത്താവ് നിന്ദിക്കപ്പെടുന്ന വിഷയങ്ങളിൽ പ്രാർത്ഥിക്കുന്നവർ, ഹൃദയത്തിന്റെ വേദനയിൽ നിന്ന് ഹൃദയവേദനയോടെ പ്രാർത്ഥിക്കുന്നവർ, ഹൃദയഭാരത്തോടെ പ്രാർത്ഥിക്കുന്നത് പകൽക്കാലം ഈ വചനത്തോടെ ഞാൻ ഓർപ്പിക്കട്ടെ, നിങ്ങളുടെ വിലാപത്തെ നൃത്തമാക്കി തരുന്ന ഒരു കർത്താവ് എനിക്കും നിങ്ങൾക്കുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ പറഞ്ഞാട്ടെ. ദൈവത്തിന് സ്തോത്രം. ആമേൻ, ഹല്ലേലൂയ. നമ്മൾ ഇന്ന് പകൽക്കാലം നമ്മൾ വായിച്ച വചനം, ഹല്ലേലൂയ, നമ്മൾ ധ്യാനിച്ച വചനത്തിൽ വിശ്വസിക്കാൻ കഴിയുമോ? ഹല്ലേലൂയ. എങ്കിലും നല്ല കേൾക്കുന്നവരുടെ ആമേൻ പറഞ്ഞാട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. ഞാൻ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. എൻ്റെ പ്രശ്നത്തിന്മേൽ, എൻ്റെ ശോധനയുടെ സമയത്തിന്മേൽ എൻ്റെ കർത്താവ് രക്ഷിപ്പാൻ, എൻ്റെ വിലാപ നൃത്തമാക്കി തരുന്നൊരു കർത്താവ്, എൻ്റെ രട്ടെഴുത്ത് മാറ്റി സന്തോഷിപ്പിക്കുന്ന ഒരു കർത്താവ് എനിക്കുണ്ട്. ഞാൻ പൂർണ്ണമായിട്ട് ഈ വചനത്തിൽ വിശ്വാസത്തിൽ വിശ്വസിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. അങ്ങനെ എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, നിങ്ങൾ കഷ്ടതയോടെ കടന്നു പോകുന്നു, ദുഃഖത്തിന്റെ അവസരത്തിലൂടെ കടന്നു പോകുന്നു. ഹല്ലേലൂയ. ആരോടും പറയാൻ പറ്റാത്ത അവസരം നിങ്ങൾ കടന്നു പോകുന്നവരെ ഇന്ന് പകൽക്കാലം നിന്ന് വചനസ്ഥാനങ്ങളെ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. നിങ്ങളുടെ നൃത്തത്തെ വിലാപനൃത്തമാക്കി തീർത്തൊരു കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ട്. ഹല്ലേലൂയ. നിങ്ങളുടെ രട്ടെഴുത്ത് വഴി സന്തോഷം പഠിപ്പിക്കുന്ന ദൈവം ഒരു കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ട്. ഹല്ലേലൂയ. സമാധാനം തരുന്ന, ഹല്ലേലൂയ, ദൈവീയ ശക്തി നമുക്ക് തന്ന് നമ്മളെ ഓരോ ദിവസം വഴി നടത്തുന്ന ഒരു കർത്താവ് എനിക്കും നിങ്ങൾക്കുണ്ടെന്ന് പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ ഈ വചനത്തിൽ ആമേൻ പറഞ്ഞാട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. ഒന്ന് വിശ്വസിക്കുക. എത്ര കഷ്ടപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും ആ ശത്രു നമ്മളെ തകർക്കാൻ കഴിയുകയില്ലെന്ന് യേശുവിൻ്റെ നാമത്തിൽ നിന്ന് പകൽക്കാലം നമ്മൾ വിശ്വസിക്കണം. ഹല്ലേലൂയ. ആ കർത്താവിന് തന്നിരിക്കുന്ന അഭിഷേകം, കർത്താവ് തന്നിരിക്കുന്ന അധികാരത്തോടെ, ഹല്ലേലൂയ, കഷ്ടത ശോധന അവസരങ്ങൾ കടന്നു വരുമ്പോൾ, ഹല്ലേലൂയ, നമ്മൾ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥിച്ചതിന് ഉപരിയായി കൂടുതൽ പ്രാർത്ഥിപ്പാനും ദൈവത്തിന് സമയം ചെലവഴിക്കാനും ദൈവത്തെ ധ്യാനിപ്പാനും എനിക്ക് നിങ്ങൾക്കിന്ന് പകൽക്കാലം കഴിയട്ടെ എന്ന് ഞാൻ പരിശുദ്ധാത്മാവിൽ ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഒന്നുകൂടെ പറയട്ടെ, കഷ്ടത പട്ടിണികളെ കടന്നു വന്നാലേ നമ്മൾ ജീവിക്കുന്ന ദൈവത്തെ രുചിച്ചറിയുള്ളൂ. ഹല്ലേലൂയ. നമ്മൾ കംഫർട്ട് സോൺ, നമുക്ക് ആവശ്യമുള്ളതെല്ലാം ദൈവം തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തെ നിന്ദിച്ചവരും ദൈവത്തെ വേദനിപ്പിക്കുന്നവരുമായി തീരും. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് കഷ്ടത പട്ടിണിയൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുകളും പ്രയാസവും ശോധനകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ നല്ല കടന്നു വരുന്നത് നല്ലതാണെന്ന് എനിക്കിന്ന് പകൽക്കാലം നിങ്ങളെ ഓർപ്പിക്കാൻ കഴിയും. ഹല്ലേലൂയ. അതിലൂടെ കർത്താവിന്റെ നാമം മഹത്വം. നമ്മൾ ജീവിക്കുന്ന നമ്മുടെ നാമം, നമ്മുടെ പേര് നമ്മൾ മഹത്വപ്പെടാൻ വേണ്ടിയല്ല. ഹല്ലേലൂയ. നമ്മൾ ജീവിക്കുന്ന നമ്മളെ സൃഷ്ടിച്ച കർത്താവിൻ്റെ, നമ്മളെ രക്ഷിച്ച് നമുക്ക് വേണ്ടി ജീവൻ കുരിശിൽ മരിച്ച കർത്താവിൻ്റെ, ഹല്ലേലൂയ, ആ നാമത്തെ ഉയർത്തുവാനാണ് ഞാനും നിങ്ങളും തന്നെ നിങ്ങളെ കർത്താവ് വിളിച്ച് വേർതിരിച്ചത്. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ജീവിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയട്ടെ, നമ്മൾ നമ്മളെ തന്നെ പുകഴ്ത്തുന്നവരായിട്ടല്ല, നമ്മൾ നമ്മുടെ കർത്താവിനെ നാം ഉയർത്തുന്നവരായി എപ്പോഴും ഓരോ നിമിഷമായിരിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഒന്നുകൂടെ ഓർപ്പിക്കട്ടെ, അത് ഓർപ്പിക്കട്ടെ, എൻ്റെയും നിൻ്റെയും നിങ്ങളുടെയും വിലാപത്തെ നൃത്തമാക്കി തീർക്കുന്ന ജീവിക്കുന്ന ഒരു ദൈവം എനിക്കും നിങ്ങൾക്കും പകൽക്കാലം കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുകയാണ്. അത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ഈ വചനത്തിൽ കർത്താവ് നമ്മളെ എന്നെയും നിങ്ങളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ, കർത്താവ് ശക്തീകരിക്കട്ടെ എന്ന് പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ഈ വചനം വായിച്ചപ്പോൾ ഞാൻ ഒത്തിരി ശക്തിപ്പെടുവാനിടയായി. സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പ്രശ്നങ്ങൾ എനിക്ക് അത്ര അത്ര പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കൂട്ടു സഹോദരങ്ങളുടെ എൻ്റെ ഞാൻ പ്രാർത്ഥിക്കുന്നവരുടെ വിഷയങ്ങൾ അത് എൻ്റേതായി ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ആ വിഷയത്തിന് മേൽ കർത്താവ് ഹല്ലേലൂയ ആ ഞാൻ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെ വിഷയങ്ങളുടെ മേലെ അവരുടെ ജീവിതത്തിൽ അവരുടെ വിലാപത്തിന് മേലെ വിലാപമെല്ലാം കർത്താവ് നൃത്തമാക്കി കൊടുക്കുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. എനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ഞാൻ ഓരോരുത്തരെയും പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ അവരുടെ വിഷയത്തിന് മേലും ഞാൻ ഈ വചനം ഏറ്റെടുത്ത് കർത്താവിനെ ഞാൻ വിശ്വസിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം എന്നെ നിങ്ങളെയും ഈ വചനത്താൽ ദൈവം ശക്തീകരിക്കട്ടെ. ഹല്ലേലൂയ. നമുക്കടയ്ക്കാൻ ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. കരുണാസമ്പന്നനായ പിതാവേ, നിമിഷത്തിന് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട ദിനം ഞങ്ങൾക്ക് തന്നിരിക്കുന്ന കർത്താവ് ഞങ്ങളോട് സ്തുതിക്കുന്ന കർത്താവേ, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ സന്നിധിയിൽ അല്പസമയം വചനം ധ്യാനിപ്പാനും അങ്ങയുടെ കർത്താവ് തന്ന സമയത്തിനായി സ്തുതിക്കുന്നു, സ്തോത്രം കർത്താവേ, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം എൻ്റെ വീഡിയോ കാണുക വചനത്തിലൂടെ വചനം കേട്ടവരെ കർത്താവ് അനുഗ്രഹിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. അവരെ ശക്തീകരിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ഏത് ശോധനയുടെ വിഷയത്തിലൂടെ കർത്താവ്, രോഗത്തിൻ്റെ വിഷയത്തിലൂടെ, ആരോടും പറയാൻ പറ്റുന്ന വിഷയത്തിലൂടെ അവരായിരിക്കുന്നുവെങ്കിൽ കർത്താവ് ഈ വചനത്തിലൂടെ കർത്താവരെ ആശ്വസിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്യുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ വിഷയങ്ങൾ എന്തുമായി കൊള്ളട്ടെ കർത്താവ്, ഹല്ലേലൂയ. ആ വിലാപത്തെ നൃത്തമാക്കി തരുന്ന ഒരു കർത്താവ് അവർക്കുണ്ടെന്ന് കർത്താവിന് പരിശുദ്ധാത്മാവിലൂടെ കർത്താവ് ഓർപ്പിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവ്. ഏഴ് വചനത്തുമ്പിൽ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുന്ന കർത്താവ്, ഏഴ് പ്രാർത്ഥിക്കുന്ന സകല വിഷയങ്ങളുടെ മേലും ഹല്ലേലൂയ ദൈവത്തിന്റെ പ്രവൃത്തി കാണുമെന്നുള്ള വചനത്തിലൂടെ ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം വീഡിയോ കാണുന്ന കർത്താവ് അനുഗ്രഹിക്കണമേ. അവിടെ സകല വിഷയങ്ങൾ കർത്താവ് ഏൽപ്പിച്ച് ചെറുതുമായ വലുതുമായ വിഷയങ്ങൾ, രഹസ്യമായ പരസ്യമായി പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ സ്വതത്തോടെ ഞങ്ങൾ കർത്താവിന്റെ കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. ഞങ്ങൾ ദൈവപ്രവൃത്തികൾ കണ്ട് ദൈവവിടകൾ കണ്ട് ദൈവനാമം മഹത്വപ്പെടയാക്കിയാട്ടെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കർത്താവെ സ്തോത്രം ചെയ്യുന്ന പകൽക്കാലം കർത്താവ് ഞങ്ങൾ പോകുന്നിടത്തെല്ലാം കർത്താവ് ദൈവീയ സാന്നിധ്യം കൂടിയിരിക്കണമേ. ഞങ്ങൾ കാലുവയ്ക്കുന്ന ദൈവനാമം മഹത്വപ്പെടുവാനും ദൈവനാമം അനുഗ്രഹിക്കപ്പെടുവാനിടയാക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. കർത്താവ് വിശുദ്ധിയോടെ വേർപാടോടെ കർത്താവ് ദൈവമേ ഓരോ ദിനവും അങ്ങയുടെ പ്രത്യാശയോടെ അങ്ങയുടെ വരവിന് വേണ്ടി ഒരുക്കപ്പെട്ടവരായിരിക്കും ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഹാലെ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് കൃപ തന്നാട്ടെ കർത്താവ്. അങ്ങയുടെ തിരുഹിതമില്ലാത്തൊന്നും ചെയ്യുവാനോ പറയുവാനോ കാണുവാനോ കേൾക്കുവാനോ കർത്താവ് ഇടയാക്കരുത് പ്രാർത്ഥിക്കുന്നു കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ കരത്തിലേക്ക് എല്ലാവരെയും ഏൽപ്പിക്കുന്നു കർത്താവ്. ഇനിയൊരു സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ്. ലോകമെങ്ങും സുവിശേഷ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സകല പ്രതികൂലങ്ങളെ കർത്താവ് മാറ്റുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ലോകത്തിന്റെ ഓരോ മൂലയിലും കർത്താവിന്റെ വചനം എത്തിച്ചേരുവാൻ എൻ്റെ കർത്താവ് വഴികളും വാതിലും തുറക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഇന്ന് പകൽക്കാല സകല പ്രാർത്ഥനയും യാചനയും കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ തന്നെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. വീണ്ടും കാണുമ്പോൾ നമുക്ക് പ്രത്യാശയോടെ ആയിരിക്കാം. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്ന ദൈവം നമുക്കുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ പ്രശ്നങ്ങളുടെ മേൽ, ശോധനകളുടെ മേൽ നമ്മുടെ വിലാപത്തെ നൃത്തമാക്കിയ ദൈവം എനിക്കും നിങ്ങൾക്കും ഉണ്ടെന്ന് പകൽക്കാലം ഇന്ന് പരിശുദ്ധ നമ്മളോട് ഓർപ്പിച്ചല്ലോ. ദൈവത്തിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഈ വചനങ്ങൾ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും ദൈവം നമ്മളുടെ പകൽക്കാലം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം.